Divine Manifestation ചാനലിൽ ഏവർക്കും സ്വാഗതം. ജൂലൈ 21 മുതൽ ജൂലൈ 27 വരെ സമ്പൂർണ വാരഫലം. ഈ ആഴ്ച തുലാക്കൂറ്, വൃശ്ചികക്കൂറ്, ധനുക്കൂറ് നക്ഷത്രക്കാർക്കും എങ്ങനെ? തുലാക്കൂറ്, ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. ശുഭകരമായ ആഴ്ചയാണ് തുലാം രാശിക്കാർക്ക് ഇത്. പ്രിയപ്പെട്ടവരുടെ സഹായത്തോടെ ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങും. കോടതിയുടെ പരിധിയിലുള്ള കേസിൽ വിധി നിങ്ങൾക്ക് അനുകൂലമാകാനിടയുണ്ട്. ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് തുടങ്ങിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ലഭിച്ചേക്കാം. തൊഴിൽ രഹിതർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വാർത്തകൾ ലഭിക്കും. വ്യാപാരികൾക്ക് നേട്ടമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും മാധുര്യം ഉണ്ടാകും. ആഴ്ചാവസാനം പ്രിയപ്പെട്ട ഒരാളെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയേക്കാം. വൃശ്ചികക്കൂറ്, വിശാഖത്തിന്റെ അവസാനത്തെ കാൽ ഭാഗവും അനിഴവും തൃക്കേട്ടയും. ഈ ആഴ്ച നിങ്ങൾ വളരെ കരുതലോടെ മുമ്പോട്ട് നീങ്ങണം. നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രധാന രേഖകളിൽ ഒപ്പുവയ്ക്കുക. പ്രധാന ജോലികൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം ഒഴിവാക്കണം. വസ്തുസംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർ വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആലോചിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ പ്രശ്നത്തിൽ വീഴ്ത്തിയേക്കാം. പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ പഴയ സുഹൃത്തുക്കളെ അവഗണിക്കരുത്. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ മുന്നോട്ടു പോകുക. ധനുക്കൂറ്, മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ധനുരാശിക്കാരെ ഭാഗ്യം അനുകൂലിക്കുന്ന ആഴ്ചയാണിത്. നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം വിജയം കാണും. എന്നാൽ അലസത ഉപേക്ഷിക്കണം. മടി മൂലം മികച്ച പല അവസരങ്ങളും നഷ്ടമാകാനിടയുണ്ട്. സമയം ഫലപ്രദമായി വിനിയോഗിക്കുകയും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാക്കാം. മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സർക്കാർ ജോലിക്കാർക്ക് ഗുണകരമായ സമയമാണ്. പ്രണയബന്ധം നന്നായി മുമ്പോട്ടു പോകും. അവിവാഹിതർക്ക് നല്ല ആലോചന വന്നേക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിച്ചേക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും പങ്കിടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നമസ്കാരം.